നമസ്കാരം. തൃശ്ശൂരിൽ അടക്കം പൊതു തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള കള്ളവോട്ടുകൾ ബി ജെ പി ചെയ്തു എന്ന രീതിയിലുള്ള ഒരു പ്രചാരണം പ്രതിപക്ഷ ഭാഗത്തു നിന്നും ശക്തമാകുന്നതിനിടയിലാണ് ഒരു സാധ്യതാ പട്ടികയുമായി ബി ജെ പി രംഗത്ത് വന്നത്. കാരണം അവർ ഇത്തരത്തിലുള്ള ഈ വിവാ വിവാദമായ പ്രചാരണങ്ങൾ, കുപ്രചരണങ്ങൾക്ക് തൽക്കാലം തലകുനിക്കുന്നില്ല എന്ന് തന്നെയാണ് ബി ജെ പി ഈ സാധ്യതാ വോട്ടർ പട്ടികയിലൂടെ വ്യക്തമാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് പിന്നെ വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇപ്പോൾ തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന ഒന്ന് തന്നെയായിരിക്കുമെന്നാണ് കഴിഞ്ഞ ഒരു മാസം മുൻപ് കേരളം സന്ദർശിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ വ്യക്തമാക്കിയത്. അതിന് ചില സൂചനകളാണ് ഇപ്പോൾ ഈ സാധ്യതാ ലിസ്റ്റിലൂടെ ബി ജെ പി വ്യക്തമാക്കുന്നത്. കൃത്യമായും പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ അവരുടെ സിരാകേന്ദ്രങ്ങളിൽ അല്ലെങ്കിൽ ബി ജെ പിക്ക് നിർണായകമായ സ്വാധീനമുള്ള ഇടങ്ങളിൽ മത്സരിപ്പിക്കുക എന്നത് തന്നെയാണ് ബി ജെ പി ഉദ്ദേശിക്കുന്നത് എന്നത് ഈ സാധ്യതാ പട്ടികയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയേണ്ടത് തൃശ്ശൂരാണ്. തൃശ്ശൂരിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തോടു കൂടി കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപി വിജയം കൈവരിച്ച ഒരു പാർലമെൻറ്റ് മണ്ഡലമാണ്. നമ്മളൊരു കാര്യം ശ്രദ്ധയോടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നിയമസഭയിൽ ഒരു സീറ്റ് പോലും ഇല്ലാത്ത ഒരു പാർട്ടി, ആ പാർട്ടിയാണ് തൃശ്ശൂരിൽ വലിയ തരത്തിലുള്ള ഒരു മുന്നേറ്റം നടത്തിയത്. അതിന് ഇപ്പോൾ പ്രതിപക്ഷം പറയുന്നത് കള്ളവോട്ടിലൂടെയാണ് എന്നാണ്. എത്ര കള്ളവോട്ട് ചെയ്താലും ഒരു ലക്ഷത്തിനോട് അടുത്ത ഭൂരിപക്ഷത്തിലൂടെയാണ് സുരേഷ് ഗോപി അവിടെ മിന്നുന്ന പ്രകടനം, മിന്നുന്ന വിജയം കാഴ്ചവെച്ചത്. അതിനെ മറികടക്കാൻ അതിനു മുമ്പ് ഒരു ആൾക്കും തൃശ്ശൂരിൽ കഴിഞ്ഞിട്ടില്ല എന്നതും വ്യക്തമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരാണ് ബി ജെ പി ഇപ്പോൾ ഏറ്റവും അധികം നോട്ടമിട്ടിരിക്കുന്ന ഒരു മണ്ഡലം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അവിടെ വിജയി വിജയിക്കുക എന്നത് ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നം കൂടിയായി മാറിയിരിക്കുകയാണ്. അവിടെ കള്ളവോട്ട് വലിയ തോതിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ഒരു അപഖ്യാതി ബി ജെ പിയുടെ മുന്നിൽ ഇപ്പോൾ ഇങ്ങനെ ബൂമറാങ് പോലെ വന്നു നിൽക്കുന്നു. അതിനെ തടയിടുക അല്ലെങ്കിൽ അതിന് ഒരു മാറ്റമുണ്ടാക്കുക എന്നത് തന്നെയാണ് ബി ജെ പി ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിനായി ഏറ്റവും ശക്തനായ ഒരു മത്സരാർത്ഥിയെ തന്നെയാണ് സാധ്യതാ പട്ടികയിലൂടെ ബി ജെ പി കളത്തിൽ ഇറക്കിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ആയ കെ സുരേന്ദ്രൻ തന്നെയാണ്. കെ സുരേന്ദ്രനായിരിക്കും ബി ജെ പിക്ക് വേണ്ടി തൃശ്ശൂരിൽ നിയമസഭാ ഇലക്ഷനിൽ മത്സരിക്കുക എന്നത് വ്യക്തമാണ്. കഴിഞ്ഞ ദിവസവും ഈ പിന്നെ സി പി എം അതിക്രമങ്ങൾക്കെതിരെ, അതായത് സുരേഷ് ഗോപി എം മന്ത്രി സുരേഷ് ഗോപിയുടെ ഔദ്യോഗിക വസതിക്ക് നേരെയുണ്ടായ, ഔദ്യോഗിക ഓഫീസിന് നേരെയുണ്ടായ വലിയ രീതിയിലുള്ള പിന്നെ അക്രമങ്ങൾക്ക് എതിരെ ഭയങ്കര തോതിൽ ശക്തമായ രീതിയിൽ ബി ജെ പി പ്രതികരിച്ചിരുന്നു. അതിൽ ഏറ്റവും ശക്തമായി വന്നത് സ്ത്രീ വോട്ടർമാരാണ് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. സ്ത്രീ പ്രവർത്തകർ, വനിതാ പ്രവർത്തകരാണ് ഈ ബി ജെ പിക്ക് വേണ്ടി നിരത്തിൽ ഇറങ്ങിയത് എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കേരളത്തിൽ മുൻ മുൻപെങ്ങും കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു ബി ജെ പി സംഘടിത ശക്തി, വനിതാ ശക്തി ഉടലെടുത്തിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു ശക്തിയായിരുന്നു കഴിഞ്ഞ ദിവസം തൃശ്ശൂർ നഗരം സാക്ഷ്യപ്പെടുത്തിയത്. അത് അത്തരത്തിലുള്ള ഒരു മാറ്റത്തിലൂടെ തൃശ്ശൂർ വീണ്ടും തൃശ്ശൂരിലും നിയമസഭാ ഇലക്ഷനിലും തൃശ്ശൂർ പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് ബി ജെ പി വച്ചു പുലർത്തുന്നത്. അതിനായി തന്നെയാണ് അവിടെ ഏറ്റവും ശക്തനായ കെ സുരേന്ദ്രൻ തന്നെ മത്സരിപ്പിക്കാൻ ബി ജെ പി തയ്യാറെടുക്കുന്നത്. എന്ത് തന്നെയായാലും ഒരു മത്സ വിജയത്തിനപ്പുറത്തേക്ക് തങ്ങൾക്ക് ഒന്നും ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല എന്ന് തന്നെയാണ് ബി ജെ പിയുടെ വ്യക്തമായ നിലപാട്. ഈ വരും വരും ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസം തന്നെ പിന്നെ തൃശ്ശൂർ മണ്ഡലത്തിൽ കെ സുരേന്ദ്രൻ കളം നിറഞ്ഞ് ആടിയിരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. കാരണം മന്ത്രി സുരേഷ് ഗോപിക്കെതിരെയുണ്ടായ ആ ആക്രമണങ്ങളിൽ ഏറ്റവും അധികം ഏറ്റവും ശക്തമായി അപലപിക്കുകയും അതിനെതിരെ നേരിടുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തത് കെ സുരേന്ദ്രനാണ്. ആ ദിവസം തന്നെ ക്യാമ്പ് ഓഫീസിൽ, മന്ത്രിയുടെ ക്യാമ്പ് ഓഫീസിൽ, സുരേഷ് ഗോപിയുടെ ക്യാമ്പ് ഓഫീസിൽ എത്തിയായിരുന്നു അദ്ദേഹം ആ അവിടുത്തെ പ്രവർത്തകർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയും ആ പ്രക്ഷോഭത്തിന് പിന്നെ മുന്നിൽ നിൽക്കുകയും ചെയ്തത്. ഇത് തന്നെയാണ് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ കെ സുരേന്ദ്രൻ തന്നെയായിരിക്കും മത്സര കളത്തിലിറങ്ങുക എന്നതിൽ ഏറ്റവും വലിയ തെളിവായി ബി ജെ പി ഉയർത്തിക്കാട്ടുന്നത്. എന്തു തന്നെയായാലും ഇനി വരും ദിവസങ്ങളിൽ തൃശ്ശൂരിൽ കെ സുരേന്ദ്രൻ്റെ സാന്നിധ്യം ഉണ്ടാകും എന്ന് തന്നെയാണ് ബി ജെ പി പ്രവർത്തകർ വ്യക്തമാക്കുന്നത്. എന്തായാലും അവിടെ വിജയിച്ചു കയറുക എന്നതിനപ്പുറത്തേക്ക് മറ്റു തങ്ങൾക്ക് ഒരു ചിന്തയുമില്ല. അവിടെ വിജയിച്ചു കയറേണ്ടത് തങ്ങളുടെ പ്രസ്റ്റേജിൻ്റെ വിഷയമായിട്ട് തന്നെ ഇപ്പോൾ ബി ജെ പി കണക്കാക്കുകയാണ്. സുരേഷ് ഗോപി വോട്ട് കൃത്യമായ വോട്ടിങ്ങിലൂടെ മാത്രം ജയിച്ച ഒരാളാണ്. കൃത്യമായി സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തവരാണ് അവിടെ വിജയിപ്പിച്ചെടുത്തത് എന്നത് അടിവരയിട്ട് പറയുന്ന പറയുന്ന ഒരു സന്ദർഭം ഉണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ് കെ സുരേന്ദ്രൻ്റെ കെ സുരേന്ദ്രനെ അവിടെ നിർത്തി വിജയിപ്പിച്ചെടുക്കുക എന്ന തന്ത്രത്തിലൂടെ ബി ജെ പി ഉദ്ദേശിക്കുന്നത് എന്നതും വ്യക്തമാണ്. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ എന്തു തന്നെയായാലും അവിടെ ഒരു വിജയം ഉണ്ടാക്കിയെടുക്കുക എന്നത് തന്നെയാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോൾ തന്നെ അവർ തുടങ്ങിക്കഴിഞ്ഞു എന്നതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന കാര്യം.